നമസ്കാരം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് വരുന്നത്. ഏതായാലും മണ്ണ് നീക്കി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. അതായത് ഇവിടെ ഈ ഗംഗാവലി പുഴയിലെ മണ്ണ് നീക്കൽ ആരംഭിച്ചിട്ടുണ്ട്. ബൂം ഉപയോഗിച്ചുള്ള മണ്ണ് നീക്കലുമാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. അതായത് നേരത്തെ തന്നെ രാവിലെ 6 മണിയോടെ എത്തി, ഇന്നലെ രാത്രിയോടെ എത്തുമെന്നാണ് ഭൂമി എത്തുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ ഇന്ന് രാവിലെ ഏകദേശം 11:30 12 മണി ഉച്ചയോടെയാണ് ബൂം എത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് MLA Karwar MLA Satish Kumar Sail അദ്ദേഹമാണ് ഈ ബൂം എത്തിച്ചത്. അതായത് ഈ അല്പം ദൂരെയുള്ള സ്ഥലത്ത് നിന്നാണ് ഈ ബൂം കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരുന്ന വഴിയിൽ ബൂം കൊണ്ടുവരുന്ന ട്രക്ക് ചെറിയ രീതിയിൽ ഒരു തകരാറ് സംഭവിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വൈകിയതെന്നാണ് അദ്ദേഹം നേരത്തെ മാധ്യമങ്ങളോട് സംസാരിച്ചതെന്ന്. ഏതായാലും നേരത്തെ മാധ്യമങ്ങൾക്ക് ഇങ്ങോട്ട് അകത്തേക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. ഇന്നലെ ഒരു 4 കിലോമീറ്റർ, അതായത് ഈ മലയിടിഞ്ഞതിൻ്റെ 4 കിലോമീറ്റർ അപ്പുറത്ത് ആദ്യമായി ചെക്ക് പോസ്റ്റ് പോലെ ഒക്കെ ഉണ്ടായിരുന്നു. അവിടെയാണ് മാധ്യമങ്ങളെ തടഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് ഏകദേശം അല്പസമയത്ത് മുമ്പാണ്, ഏകദേശം ഒരു 3 മണിയോടെയാണ്, അല്പസമയം മുമ്പാണ് മാധ്യമങ്ങളെ ഇങ്ങോട്ട് അകത്തേക്ക് കയറ്റിവിട്ടത്. അതുകൊണ്ട് തന്നെ ദൃശ്യങ്ങൾ പൂർണ്ണമായും എടുക്കാൻ സാധിച്ചിരിക്കുകയാണ്. ഏതായാലും ചെറിയൊരു സൂചന ലഭിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അല്പസമയത്തിനകം തന്നെ പൂർണ്ണമായ വിവരങ്ങൾ കൈമാറാനാകും എന്നാണ് പറയുന്നത്. ചില മാധ്യമങ്ങൾ ഈ തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്ത നൽകിയതും ചില ആശങ്കകൾക്ക് ഇടയാക്കുന്നുണ്ട്. അതായത് ലോറി കണ്ടെത്തി എന്നുള്ളൊരു വാർത്ത അല്പസമയം മുമ്പ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അത് തികച്ചും ഫേക്ക് അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തയാണെന്നാണ് MLA പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ലോറി ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അതിനുള്ള ചെറിയ സൂചനകൾ ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനുള്ള തിരച്ചിൽ ആരംഭിച്ചിരിക്കുകയാണ്. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ 2 ഡബിൾ ബൂം, അതായത് 2 കൈയുള്ള ബൂമാണ് ഇപ്പോൾ തിരച്ചിലിനായി ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒപ്പം തന്നെ 2-3 JCBകളുമുണ്ട്. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞതുപോലെ അതായത് ഈ മലയിൽ നിന്ന് ഇടിഞ്ഞു വീണ മണ്ണ് തൊട്ടപ്പുറത്തെ പുഴയുടെ കരയിലേക്കാണ് മാറ്റിയത്. അപ്പോൾ ആ മണ്ണ് പൂർണ്ണമായി മാറ്റേണ്ട കാര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആ മണ്ണ് പൂർണ്ണമായി മാറ്റുന്ന ഒരു സ്ഥിതിയിലെ ഒരു കാര്യമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി 2 JCBയും ടിപ്പറും ഒക്കെ ഇവിടെ സ്ഥലത്തുണ്ട്. തൊട്ടപ്പുറത്ത് തന്നെ ബൂം ഉപയോഗിച്ചുള്ള പരിശോധന, മണ്ണ് മാറ്റവും നടക്കുന്നുണ്ട്. ഏതായാലും ഇന്ന് തന്നെ ഒരു സൂചന അർജുൻ്റെ ലോറിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ അർജുനെ സംബന്ധിച്ചൊരു സൂചന ഇന്ന് തന്നെ ലഭിക്കും എന്ന് ഉറപ്പ് ആയുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. കാരണം അത്രയും രീതിയിലുള്ള അല്ലെങ്കിൽ ആഴത്തിലുള്ളൊരു പരിശോധനയാണ് MLAയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. തുടക്കത്തിലെ ലാഗൊക്കെ മറന്നുകൊണ്ട് ഇപ്പോൾ കൈമൈ മറന്നുള്ള ഒരു തിരച്ചിലാണ് നടക്കുന്നത്. കാരണം കർണാടക സർക്കാരിൻ്റെ ഒരു ഭാഗത്തു നിന്നൊരു വലിയൊരു വിജയം തന്നെയായിരിക്കും മാറാൻ പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. കാരണം അത് അവർ അത്രയും പണിപ്പെട്ടുകൊണ്ടുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ലോറി ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ലോറി കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അല്പസമയത്തിനകം അതിനുള്ള സൂചന ലഭിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ശീലൂരിൽ നിന്നും ഫൈസൽ അസീസ്, oneindia Malayalam.